ഇവിടുത്തെ അപ്പൂട്ടൻ മതിയായിരുന്നില്ലേ അമ്മോ? കല്യാണം ഉറപ്പിച്ചു എന്ന് കേട്ട ദിവസം ആള് അത്താഴപ്പട്ടിണി കിടന്നു. കുട്ടിയുടെ അമ്മായി കുറേ കരഞ്ഞു, ഭാർഗവിയമ്മ പറഞ്ഞു. അമ്മ യാതൊന്നും പറഞ്ഞില്ല. പറയുവാൻ ശക്തി നഷ്ടപ്പെട്ടുവെന്ന് അവൾക്ക് തോന്നി. എന്റെ ജോലി കഴിഞ്ഞു, ഞാൻ പോട്ടെ മോളെ. ഭാർഗവിയമ്മ നനഞ്ഞ തുണികളെടുത്ത് ചുമലിലിട്ടുകൊണ്ട് നടന്നു. കുളി കഴിഞ്ഞ് ചീർത്ത മുഖവും കലങ്ങി ചുവന്ന കണ്ണുകളുമായി അമ്മ വീട്ടിലെത്തിയപ്പോഴേക്കും ബിജുമോനും അപ്പുവേട്ടനും അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. എവിടെയായിരുന്നു അപ്പു? ഇവിടെയൊക്കെ തെരഞ്ഞു. ഒടുവില് അമ്പലനടയിൽ നിൽക്കുണ്ടാവുമെന്ന് പറഞ്ഞ് രണ്ടാളും കൂടി പോയി. ഒന്നാം തരം ശർക്കര വെല്ല മേടിച്ചിരിക്കണത്. വെളുത്ത ശർക്കര വെല്ലം 3 വട്ടി നിറച്ചുണ്ട്, അമ്മായി പറഞ്ഞു. ഞാനിപ്പോൾ ഈ ചൂടിൽ നടക്കാൻ പോണില്ല. തുലാഭാരം കഴിപ്പിക്കാൻ അപ്പുവേട്ടൻ മതി, അമ്മ പറഞ്ഞു. ഇട്ടിയച്ചന്റെ പശു പ്രസവിച്ച കുട്ടി അകാരണമായി രാവിലെ ചത്തുവെന്നും അതിന്റെ തോലിൽ വൈക്കോൽ നിറച്ച് ഒരു വ്യാജ കിടാവിനെ ഉണ്ടാക്കി പശുവിന്റെ മുന്നിൽ പ്രദർശിപ്പിച്ചാൽ പശു പാൽ ചുരത്തിക്കൊണ്ടിരിക്കുമെന്നും മണ്ണാൻ പറഞ്ഞുവെന്നും ആ കർമ്മം ദുഷ്കരമാണെന്ന് പറഞ്ഞ് അപ്പുവേട്ടൻ തടഞ്ഞുവെന്നും ഭാർഗവിയമ്മ അമ്മുവിനോട് പറഞ്ഞു. ഗ്രാമജീവിതം സംഭവബഹുലമായി അവൾക്ക് തോന്നി. പയ്യനെയും ചതിക്കാൻ പാടില്ലെന്നാ നമ്മുടെ അപ്പൂട്ടൻ പറഞ്ഞത്, ഭാർഗവിയമ്മ പറഞ്ഞു. മനുഷ്യനേന്നല്ല, ഒരു നാൽക്കാലിയും കൂടി നമ്മുടെ അപ്പു ചതിക്കില്ല. അമ്മായി രണ്ടു കാലുകളും നീട്ടിയിരുന്ന് സാവധാനത്തിൽ മുന്നോട്ടും പിന്നോട്ടും ആട്ടിക്കൊണ്ട് പറഞ്ഞു. അമ്മു, നേരത്തെ കുട്ടി ചോറുണ്ടോളൂ. അവരമ്പലത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ഉടനെ തൃശ്ശൂർക്ക് പുറപ്പെടേണ്ടി വരും, അമ്മായി പറഞ്ഞു. അമ്മു മുറ്റത്തെ മാവുകളിൽ ചിലയ്ക്കുന്ന അണ്ണാനെയും അമരപന്തലിന്റെ മീതെ മൂളി മൂളി പറക്കുന്ന കരിവണ്ടുകളെയും നോക്കി. വെയിലിൽ തിളങ്ങുന്ന വാഴത്തോപ്പുകളെയും അവൾ നോക്കി കണ്ടു. ഇട്ടിയച്ചന്റെ ഓലപ്പുരയുടെ പിന്നിൽ നിന്ന് കുഞ്ഞു നഷ്ടപ്പെട്ട ഒരു പശു ഉറക്കെ ഉറക്കെ കരയുന്നത് അവൾ കേട്ടു. ആ മാതാവിന്റെ ദുഃഖം തന്റെ സിരകളെ